പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിൽ ഇതുവരെ ഇരുപത് ദശാംശം ആറ് ഏഴ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ബൂത്തുകളിലെല്ലാം വോട്ടർമാരുടെ നീണ്ട നിരയാണുള്ളത്.
ക്രമ നമ്പർ അമ്പത്തി അഞ്ച്, ക്രമ നമ്പർ നൂറ്റി എൺപത്തി ക്രമ നമ്പർ എഴുന്നൂറ്റി ഇരുപത്തെട്ട്.
എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഭാര്യയ്ക്കൊപ്പം കൽപ്പാത്തി അയ്യപുരം ജി എൽ പി സ്കൂളിൽ വോട്ട് ചെയ്തു. എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിൽ വി വി പാറ്റിലെ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് പോളിംഗ് ഒരു മണിക്കൂർ വൈകിയാണ് ആരംഭിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിൻ വോട്ട് ചെയ്യാനെത്തിയ ബൂത്തിലാണ് സാങ്കേതിക പ്രശ്നമുണ്ടായത്. പോളിംഗ് വൈകിയതിനെ തുടർന്നുണ്ടായ തിരക്ക് മൂലം വോട്ട് ചെയ്യാനാകാതെ സരിൻ മടങ്ങി. പാലക്കാട് ഉജ്ജ്വല വിജയമുണ്ടാകുമെന്നും കേരളത്തിൽ രാഷ്ട്രീയ മാറ്റമുണ്ടാകുമെന്നും സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞു.
എൽ ഡി എഫ് ചരിത്ര വിജയം നേടും ഈ തെരഞ്ഞെടുപ്പിൽ. ഉജ്ജ്വലമായ വിജയത്തിലേക്ക് എൽ ഡി എഫ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയം പാലക്കാട്ട് വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുക. പാലക്കാട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലും വലിയ മാറ്റങ്ങൾക്കാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിശ്ചയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പലപ്പോഴും ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളായിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതിയെ മാറ്റിമറിക്കും. മൂന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നതിൻ്റെ ഉറപ്പ് ഈ ഉപതെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലുണ്ടാവും.
ആകെ നൂറ്റി എൺപത്തിനാല് പോളിംഗ് ബൂത്തുകളിലാണ് വോട്ടെടുപ്പ്. കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും സംഭവ ബഹുലമായ പ്രചാരണ കാലയളവിന് ശേഷമുള്ള വിധിയെഴുത്ത് മൂന്ന് മുന്നണികൾക്കും നിർണായകമാണ്. പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. വൈകിട്ട് ആറ് മണിവരെയാണ് വോട്ടെടുപ്പ്.